ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ നേടിയ മലയാള നടൻ മോഹൻലാൽ ജഗദീശ് ശ്രീകുമാർ മമ്മൂട്ടി ദിലീപ് ഓപ്ഷൻ സി മമ്മൂട്ടി ദിലീപിനെ സൂപ്പർ സ്റ്റാറാക്കിയ ചിത്രം ഏതാണ് റൺവേ ലയൺ പറക്കും തളിക മീശമാധവൻ ഓപ്ഷൻ ഡി മീശ മീശമാധവൻ ആദ്യമായി അൻപത് കോടി നേടിയ മലയാള സിനിമ ദൃശ്യം ട്വൻ്റി ട്വൻ്റി പഴശ്ശിരാജ പുലിമുരുകൻ ഓപ്ഷൻ എ ദൃശ്യം മലയാള സിനിമയിൽ നിന്ന് ആദ്യമായി മന്ത്രിയായ താരം ജഗദീഷ് ഗണേഷ് കുമാർ ഇന്നസെൻറ് മുകേഷ് ഓപ്ഷൻ ബി ഗണേഷ് കുമാർ സംസ്ഥാന അവാർഡ് ഏറ്റവും കൂടുതൽ നേടിയ നടൻ മോഹൻലാൽ ശ്രീകുമാർ മമ്മൂട്ടി കുമാർ ഓപ്ഷൻ എ മോഹൻലാൽ ഏറ്റവും കൂടുതൽ മലയാള സിനിമകൾ അഭിനയിച്ച നടി ഉർവശി ഷീല സുകുമാരി കെ പി എസ് ലളിത ഓപ്ഷൻ സി സുകുമാരി പ്രേംനസീർ ആദ്യമായി അഭിനയിച്ച ചിത്രം മരുമകൾ മുറപ്പണ്ണ് നദി ത്യാഗസീമ ഓപ്ഷൻ ഡി ത്യാഗസീമ ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ ചിത്രം കിരീടം പിറവി ചെമ്മി ചിത്രം ഓപ്ഷൻ ബി പിറവി ഏതാണ് ആദ്യത്തെ ഡി ടി എസ് സിനിമ നരസിംഹം ലാൽസലാം काला पानी ऑप्शन सी काला पानी मम्मूटी के चित्रम ऐसी न्यू डेल्ही वडक्कन वीरगाथा मृगय अधिरात्र ऑप्शन ए न्यू डेल्ही